ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും എ എസ് ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് നമ്മുടെ തിരുമലയ്ക്ക് അടുത്ത് ഈഴക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ ആൾതാമസമുള്ള ഒരു ആ, വീട് സെയിലിന് വേണ്ടി എത്തി- ഏ, എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ ഒരു വീട് മൂന്നര സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. നാല് ബെഡ്റൂമാണുള്ളത്. താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമും മേളിൽ മൂന്ന് ബെഡ്റൂം. ഓക്കെ, നമുക്ക് വീടിന്റെ അകത്തേക്കുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഒരു കാർപോർച്ച് ഏരിയ ആണ്. കണ്ടല്ലോ, അത്യാവശ്യം മനോഹരമായ രീതിയിൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാർപോർച്ച് ഏരിയ ആണ്. ഫ്രണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടല്ലോ, ഫുള്ള് കവർ ചെയ്ത് നമുക്കിവിടെ ഒരു റൂഫും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് ദാ ഈ ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണ്. കണ്ടോ, അത്യാവശ്യം വിശാലമായ രീതിയിൽ ഒരു സിറ്റ് ഔട്ട് ഏരിയ. ഈ വീടിന്റെ പേര് പാലാഴി എന്നാണ് കേട്ടോ നിലവിൽ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇതിന്റെ അകത്തേക്ക് പോവാം. ദേ ഇവിടെ വരുമ്പോൾ ഒരു വിശാലമായ ലിവിങ് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. ദാ മൊത്തം തടിയിൽ ചെയ്ത ആ, ഒരു ടി വി യൂണിറ്റ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അവിടെ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയ നമുക്ക് ദാ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് തന്നെ വാഷ് ഏരിയ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും ദാ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം സീലിംഗ് വർക്കുകൾ ബാക്കിയൊക്കെ കാണാനായിട്ട് പറ്റും. കണ്ടോ? ഓക്കെ, മൊത്തത്തിൽ നമ്മുടെ ലിവിങ് ഏരിയയിലും ഒക്കെ സീലിംഗ് വർക്കുകളും ബാക്കി എല്ലാം ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വരുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഇതാ അത്യാവശ്യം ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തടിയിലാണ് ഇതെല്ലാം, കബോർഡുകളും സ്റ്റോറേജ് സ്പേസുകളും എല്ലാം ചെയ്തിരിക്കുന്നത് തടിയിലാണ്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കിച്ചണാണ് കേട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം വിശാലമായ രീതിയിലാണ് വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. നിലവിൽ അവിടെയാണ് വാഷ് സ്പേസും വാഷിംഗ് മെഷീനും ബാക്കിയൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ആണ് നമ്മുടെ താഴത്തെ ഒരു ബെഡ്റൂം വരുന്നത് കേട്ടോ. താഴത്തെ ഫസ്റ്റ് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ കാണാനായിട്ട് പറ്റും. ആ, ദാ ഇവിടെ തന്നെ നമ്മുടെ ഒരു കബോർഡ് വർക്കും ബാക്കി കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ കബോർഡ് വർക്കൊക്കെ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ നേരെ നമുക്കിവിടെ സ്റ്റെയർ വരുന്നുണ്ട്. ദാ ഇതെല്ലാം നമ്മുടെ ആ, തേക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഒറിജിനൽ തേക്കിലാണ് ഈ ഒരു ആ, എന്താണ് നമ്മുടെ ഈ ഒരു കൈപ്പിടിയും മറ്റും ഒക്കെ ചെയ്തിട്ടിരിക്കുന്ന ഇതിലാണ് കേട്ടോ. നമുക്ക് ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴും മേളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഉണ്ടോ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൽ ഇ ഡി ലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ്സ് ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് എത്തിച്ചേരുന്ന നമ്മളൊരു ചെറിയ ലിവിങ് ഏരിയയിലേക്ക് തന്നെയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ടി വി യൂണിറ്റിന് സമാനമായ രീതിയിലുള്ള ആ, ഒരു വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം കബോർഡും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള അത്യാവശ്യം സ്റ്റഡി ഏരിയ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ ഒക്കെ ഒരു മൾട്ടി പർപ്പസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ഇവിടെ ഒരു ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് നേരെ വരുന്നത് നമ്മുടെ സിറ്റ് ഔട്ട് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റോറേജ് സ്പേസ്, നമുക്ക് ഡ്രസ്സിംഗ് യൂണിറ്റും കബോർഡും എല്ലാം കൂടെ വരുന്ന തരത്തിലെ ഒരു കബോർഡ് കാണാനായിട്ട് പറ്റും. അതുപോലെ ദാ ഇവിടെയായിട്ട് നമ്മുടെ ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. നമുക്കതും അവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ദാ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല അത്യാവശ്യം വിശാലമായ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ നമുക്ക് കബോർഡ് വർക്കൊക്കെ കാണാനായിട്ട് പറ്റും. തടിയിൽ തന്നെ വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത്. അതായത് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. നമുക്കതാ ഇവിടെ വിശാലമായ അത്യാവശ്യം സൈസുള്ള വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് കബോർഡ് വർക്കും ബാക്കിയൊക്കെ കാണാം. ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും നിലവിൽ. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തിരുമല ഈഴക്കോടിലെ മൂന്നര സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന്റെ വില എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് കുറച്ച് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർ മറ്റൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അവർ ജോലിയുടെയൊക്കെ കുറച്ച് ആവശ്യങ്ങളായിട്ട് മാറുകയാണ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ഈ ഒരു ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.